ഈ വണ്ടിനെ കണ്ടാൽ ആരെങ്കിലും പറയോ ചകിരി വണ്ടായി മാറിയതാന്ന്? ആരും പറയില്ലല്ലേ. അപ്പം നമുക്കിന്നൊരു വണ്ടിനെ ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാര എടുത്തിട്ടുണ്ട്, തേങ്ങ എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് പൊതിച്ചെടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ ചകിരിയുടെ ഒറ്റ ഒരു പൊളപ്പ് മാത്രം മതി. അപ്പോൾ അത് നമുക്കൊന്ന് വേഗം വേഗം ഒന്ന് പൊതിച്ചെടുക്കാം. തേങ്ങ നാളെ നമുക്ക് പുട്ടിന് വേണ്ടി ഉപയോഗിക്കാമല്ലോ. അപ്പോൾ തേങ്ങ ഇപ്പം നമുക്ക് ആവശ്യമില്ല. ഇപ്പം നമുക്കിത് ഈ ഒരു ഒറ്റ പീസ് ചകിരി മാത്രം മതി കേട്ടോ. അത് മാത്രമായിട്ട് നമുക്കൊന്ന് കണ്ടിച്ചെടുക്കാം. ആ ഒരു പീസിലാണ് നമ്മൾ ഈ ഒരു വണ്ടിനെ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ലാസ്റ്റ് ഉണ്ടാക്കി കഴിഞ്ഞ് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ തന്നെ പറയണം കേട്ടോ, ഇത് വണ്ടായി മാറിയോ അതോ ഇനി വല്ല പാറ്റിയായി മാറിയോ എന്താ എന്ന് ഒന്ന് പറയുകയും കൂടെ ചെയ്യണം കേട്ടോ. ഇതുപോലെ നമ്മളൊന്ന് ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെ ഒന്ന് ഷേപ്പിലൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കൈയൊക്കെ സൂക്ഷിച്ചോണേ. എന്നിട്ട് അകത്തുനിന്ന് കുറച്ച് ചകിരിയും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് കണ്ടിച്ചൊന്ന് കനം കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ ഏകദേശം ഒരു ഷേപ്പായിട്ടുണ്ടല്ലേ. ഇനി തലയുടെ വശം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചെത്തി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ചെത്തി കണ്ടിച്ച് കളയുന്നുണ്ട് ഒരു ഷേപ്പിന് വേണ്ടിയിട്ട്, തലയാന്നറിയണല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ഷേപ്പിലേക്ക് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന് രണ്ട് ചിറകും കൂടെ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ പയ്യെ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അവിടെ വെട്ടി ഒന്ന് കുഴിച്ചെടുക്കണം കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് വെട്ടി കുഴിച്ച് ഒരു ഷേപ്പാക്കി എടുക്കണം. എന്നിട്ട് വേണം നമുക്കതൊന്ന് ചിറകാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് വേണ്ടി നമ്മളിതാ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെ പതുക്കെ ചകിരിയുടെ തൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് വെട്ടി കുഴിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വെട്ടി കുഴിച്ചത് ഈ ഒരു ഷേപ്പിലേക്ക് നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ പതുക്കെ ഒന്ന് വെട്ടി കൊടുക്കാം കേട്ടോ. ആ ചകിരിയുടെ മുകൾ വശം മാത്രമാണ് ഇതുപോലെ ഒന്ന് കണ്ടിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ചിറകായിട്ട് മാറിയിട്ടുണ്ടല്ലോ. അങ്ങനെ രണ്ട് വശവും നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ നീ, കാര്യം സിമ്പിളാണ് കേട്ടോ. ദേ രണ്ട് വശം റെഡിയായി കഴിഞ്ഞു. ഇനി തലയുടെ വശം നമുക്കതുപോലെ ഒന്ന് ഷേപ്പാക്കി മാറ്റിയെടുക്കാം. തലയാന്നൊക്കെ അറിയണല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ, കാര്യം കഴിഞ്ഞു. ഇനി ഇതിനു വേണ്ടി രണ്ട് കാലും കൈയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കാര്യം കഴിഞ്ഞു കേട്ടോ. പിന്നെ ഒരു ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് പെയിൻറ്റും കൂടി അടിച്ച് ഒന്ന് സുന്ദര കുട്ടപ്പനാക്കി ഒരു ക്യൂട്ട് വണ്ടാക്കി നമുക്ക് മാറ്റിയെടുക്കാം. പെയിൻ്റ് അടിക്കാം കേട്ടോ. ഇനി പെയിൻറ്റ് ആദ്യം നമ്മളിതേ റെഡ് പെയിൻറ്റാണ് ആദ്യം ഒന്ന് അടിച്ചു കൊടുക്കുന്നത്. അപ്പം ഞാൻ കണ്ണിൻ്റെ വശത്തൊക്കെ ആദ്യം ചുമ്മാ ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിലൊന്ന് പെയിൻ്റ് അടിച്ച് നന്നായിട്ടൊന്ന് ഉണക്കിയെടുത്തു. എന്നിട്ടിനി ക്യൂട്ട്നെസ്സിന് വേണ്ടിയിട്ട് ദേ ഇതുപോലെ നല്ല കറുത്ത കറുത്ത പെയിൻറ്റും കൂടെ ദേ ഇതുപോലെ ഡോട്ടായിട്ടൊന്ന് ആക്കി കൊടുത്തു കേട്ടോ. ഇങ്ങനെ കണ്ടാൽ ഇനിയിപ്പോൾ ആരെങ്കിലും പറയോ ഇതൊരു ചകിരിയാണ് എന്ന്? എങ്ങനെയുണ്ട്? എനിക്കൊരു ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നു. അപ്പം നിങ്ങൾക്കിതിന് ഇഷ്ടമായോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ചെയ്യുന്ന സ്ഥിതിക്ക് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തും കൂടെ പോകണം കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നാളെ കാണാം.